ലോക രക്തദാന ദിനാചരണത്തിന്റെ ഭാഗമായി നടുവട്ടം നാഷണൽ ITIയിലെ വിദ്യാർത്ഥികൾ രക്തദാനം നിർവഹിച്ചു. വിദ്യാർത്ഥിത്വം സഹവർത്തിത്വം എന്നതിനപ്പുറം സമൂഹത്തോടുള്ള പ്രതിബദ്ധത നിറവേറ്റാൻ കൂടിയുള്ളതാണെന്ന് ഓർമ്മപ്പെടുത്തലോടെ എടപ്പാൾ നടുവട്ടം നാഷണൽ ITIയിൽ ലോക രക്തദാന ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളും അധ്യാപകരും രക്തദാനം നിർവഹിച്ചു. ബ്ലഡ് ഡോണേഴ്സ് കേരള ponnani ഏഞ്ചൽസ് വിങ്ങുമായി ചേർന്ന് റീജിയണൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സെന്റർ പെരിന്തൽമണ്ണയുടെ സഹകരണത്തോടെയാണ് കോളേജിൽ വെച്ച് സന്നദ്ധ രക്തദാന ക്യാമ്പ് നടത്തിയത്. വിദ്യാർത്ഥികളും അധ്യാപകരുമായി 75 പേർ രജിസ്റ്റർ ചെയ്ത ക്യാമ്പിൽ 38 ആദ്യ രക്തദാതാക്കൾ ഉൾപ്പെടെ 55 പേരാണ് ജീവദാനം നിർവഹിച്ചത്. ക്യാമ്പിന് മുന്നോടിയായി ലോക രക്തദാന ദിനാചരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ പ്രത്യേക പ്രതിജ്ഞ blood centre medical officer doctor Anas Muhammad, BDK ഭാരവാഹികളായ ജുനൈദ് നടുവട്ടം, നൌഷാദ് ഐങ്കലം, അലി ചേക്കോട് എന്നിവരുടെ സാന്നിധ്യത്തിൽ കോളേജ് പ്രിൻസിപ്പൽ അർജുൻ TS വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തു. ഒരു വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് എടപ്പാൾ നടുവട്ടം നാഷണൽ ITIയിൽ സന്നദ്ധ രക്തദാന ക്യാമ്പ് നടത്തുന്നത്. കഴിഞ്ഞ ക്യാമ്പിലും നിരവധി വിദ്യാർത്ഥികൾ രക്തദാനം നിർവഹിച്ചിരുന്നു. സ്ഥിരം സന്നദ്ധ രക്തദാതാവായ പ്രിൻസിപ്പൽ അർജുൻ TSന്റെ പ്രത്യേക താൽപര്യപ്രകാരം വിദ്യാർത്ഥികൾ രക്തദാനത്തിന്റെ മഹത്വം മനസ്സിലാക്കുന്നതിനും പ്രക്രിയ അടുത്തറിയുന്നതിനും വേണ്ടിയാണ് സ്ഥാപനത്തിൽ സന്നദ്ധ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിന് കോളേജ് അധ്യാപകരായ സുബൈർ, ശ്രീനിവാസൻ എന്നിവരും വിദ്യാർത്ഥികളും ബ്ലഡ് ഡോണേഴ്സ് കേരള ജില്ലാ താലൂക്ക് ഏഞ്ചൽസ് വിംഗ് കോർഡിനേറ്റർമാരും ചേർന്ന് നേതൃത്വം നൽകി. PAGE TV news, Edappal.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.